നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും വീട്ടിൽ ശ്രദ്ധിക്കാതെ കണ്ടുപോകുന്ന ഒരു വിഷയത്തെക്കുറിച്ച്. നമ്മുടെ അന്നം, നമ്മുടെ അരി നമ്മുടെ വീട്ടിലെപ്പോഴും സ്റ്റോക്കായിരിക്കും അല്ലേ? അരി എങ്ങനെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ അതിന് മുട്ട് വരാത്ത രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ ടിപ്സാണ് ഇന്നത്തെ ആ ടിപ്സായിട്ട് നമ്മൾ തരുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, Suryadeva Madom Kuberashramam മഠാധിപതിയും Thejus fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തി ഞാനാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിൻ്റെ പ്രശ്നപരിഹാരം ചെയ്തു തരാം. വരുന്ന വ്യാഴാഴ്ച മിക്കവാറും ഞാൻ കണ്ണൂരുണ്ടാവും. അപ്പോൾ കോഴിക്കോട് കണ്ണൂർ ഭാഗത്തോട്ടുള്ള ആരെങ്കിലും ആണെങ്കിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് വന്ന് നോക്കാം. കോഴിക്കോട് ഒന്ന് രണ്ട് ആൾക്കാർ വിളിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഞങ്ങൾ വരുന്നത്. നിങ്ങളുടെ നാളെയും മറ്റന്നാളും അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് നോക്കാം. 2024 മാർച്ച് മാസം 13-ാം തീയതി, 1199 കുംഭമാസം 29-ാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:33-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:29-ന് സൂര്യാസ്തമയമാണ്. അതേപോലെ തന്നെ രാഹുകാലം 12:29-നും 1:58-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:07-നും 12:29-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:33-നും 12:54-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 8:02-നും 9:31-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 11-നും 11:29-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രവും ബുധനാഴ്ചയും കൂടെ ആയതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും നമുക്ക് പുതിയ വ്യാപാരങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. മാത്രമല്ല നമുക്ക് അതിൻ്റെ ദീർഘനാൾ ബിസിനസ്സുകളും പാർട്ണർഷിപ്പ് ബിസിനസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അതേപോലെ തന്നെ യാത്രയ്ക്ക് നല്ലതാണ്. വിദ്യാരംഭത്തിനും ശില്പ കലാഭ്യാസങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. യാത്രയൊക്കെ പുറപ്പെടുവാൻ നല്ലൊരു ദിവസം കൂടിയാണ്. വിവാഹത്തിനുമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് നൽകുന്നത്. വാസ്തുകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് നോക്കിയും കണ്ടൊക്കെ വാസ്തുകർമ്മങ്ങൾക്കൊന്നും നല്ലൊരു ദിവസം കൂടിയല്ല. അതുകൊണ്ട് വാസ്തുകർമ്മങ്ങളൊക്കെ ചെയ്യുന്നെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. മാത്രമല്ല വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം എന്നിവയുടെ ഒരു ദിവസം കൂടിയാണ് ബുധനാഴ്ചത്തെ ദിവസം. ബുധനാഴ്ചത്തെ നമുക്ക് എന്തെങ്കിലും ഒരു വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. നമുക്കങ്ങനെ ഉണ്ടെങ്കിൽ അഭിജിത്ത് മുഹൂർത്തത്തിൽ നമ്മളത് ആരംഭിക്കുക. മാത്രമല്ല നമ്മുടെ ബുധനാഴ്ച ദിവസമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തിയാൽ ഏറ്റവും നല്ലതായിരിക്കും. ഇങ്ങനെയുള്ള ദോഷങ്ങൾ പ്രത്യേകിച്ച് ഈ ബുധനാഴ്ച എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, നാളത്തേക്ക് എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുകയാണെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തിയാൽ കുറച്ച് നന്നായിരിക്കും. അതേപോലെ തന്നെ അന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അകന്നാൾ ദോഷം എന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി, അശ്വതി എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുള്ളത്. അപ്പോൾ ആ ദിവസം നമ്മളൊന്ന് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 മാർച്ച് മാസം 14-ാം തീയതി 1199 മീനമാസം 1-ാം തീയതി, മലയാള മാസം 1-ാം തീയതിയാണ് വ്യാഴാഴ്ചത്തെ ദിവസം. അപ്പോൾ ആ ദിവസം നമ്മൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് 1-ാം തീയതിയും കൂടെ ആയതുകൊണ്ട് അന്നത്തെ സൂര്യോദയം രാവിലെ 6:32 സൂര്യോദയം. വൈകുന്നേരം 6:29 സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 1:57-നും 3:26-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:06-നും 12:28-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:32-നും 12:54-നും മധ്യയാണ്. ഗുളികൻ ഉദയം 9:30-നും 10:59-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം 6:32-നും 8:01-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഭരണി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്ത ഒരു ദിവസം കൂടിയാണ്. എന്നാലും മന്ത്രോച്ചാരണം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ നല്ലതാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാൻ അത്ര നല്ലതല്ല. എന്നാൽ നമുക്ക് വാസ്തുകർമ്മങ്ങൾക്കൊക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മളൊരു പുതിയൊരു വീടൊന്ന് നിർമ്മിക്കുവാനൊക്കെ തുടങ്ങുമ്പോൾ ആദ്യം നമ്മളത് കിണറാണ് നമ്മൾ കുഴിക്കേണ്ടത്. അപ്പോൾ കിണർ കുഴിക്കുവാനും അതേപോലെ തന്നെ നമുക്ക് എന്താ പറയുക, കൃഷി ആവശ്യങ്ങൾക്കൊക്കെ കുളവും തടാകങ്ങളൊക്കെ നിർമ്മിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ഈ വ്യാഴാഴ്ചത്തെ ദിവസം. അപ്പോൾ വ്യാഴാഴ്ചത്തെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. വ്യാഴം എന്ന് പറയുന്നത് ഗുരുവാണ്. നമുക്ക് ഏറ്റവും ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു ദിവസം കൂടിയാണ് വ്യാഴാഴ്ചത്തെ ദിവസം. നമുക്ക് വ്രതമെടുത്ത്, അതായത് ഒരിക്കൽ ഊണ് കഴിച്ചുകൊണ്ട് വ്രതമെടുത്ത് ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ മഹാവിഷ്ണു സ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിരിക്കും. കാരണം ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയാണ് ഈ വ്യാഴാഴ്ചത്തെ ദിവസം. വ്യാഴാഴ്ച എല്ലാ ഒന്ന് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. അന്നത്തേക്ക് നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പ്രത്യേകിച്ച് ഒരു ദോഷമില്ല. പിണ്ടതോട് ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷവും അന്നത്തെ ദിവസം ഇല്ല. അപ്പം അതിനകത്ത് നമുക്ക് ആ ദിവസം കാര്യങ്ങൾ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ വളരെ ഒരു നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ അത്രയും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് ദിവസവും സമയമൊക്കെ നോക്കിയും കണ്ട് കുറിച്ചിട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ദിവസമാണ്. പുതിയ വീട്ടിലോട്ടൊക്കെ പ്രവേശിക്കുകയാണെങ്കിൽ പോലും നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധിച്ച്, അതായത് അങ്ങനെ നമ്മളൊന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അഭിജിത്ത് മുഹൂർത്തത്തിൽ ആ പുതിയൊരു വീട്ടിലോട്ട് പ്രവേശിക്കുന്നത് ഉത്തമമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ടിപ്സിലോട്ട് നമുക്ക് വീണ്ടും കടക്കാം. നമ്മുടെ വീട്ടിലെല്ലാ വീട്ടുകളിലും നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുന്നൊരു കാര്യമാണ് അരി.
അരി നമ്മുടെ വീടുകളിലെല്ലാം സൂക്ഷിക്കാറുണ്ട് അല്ലേ? അരി എന്തിലൊക്കെയാണ് സൂക്ഷിക്കാറ്? പൊതുവേ ഒരുവിധപ്പെട്ട എല്ലാവരും എന്തിനും ബക്കറ്റിൽ അരി സൂക്ഷിക്കാറ്. പ്ലാസ്റ്റിക് ബക്കറ്റ് വാങ്ങി അതിനകത്ത് അരി തട്ടി വയ്ക്കാറുണ്ട്. ചിലവർ ചാക്കിൽ തന്നെ അരി വയ്ക്കാറുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും അരി പ്ലാസ്റ്റിക് ബക്കറ്റിൽ ഉപയോഗിക്കരുത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക് ഐറ്റങ്ങളിൽ അരി ഇട്ട് വയ്ക്കുന്നത് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ മാറ്റിയിട്ട് എന്തെങ്കിലും സ്റ്റീലിലോ അല്ലെങ്കിൽ അലൂമിനിയത്തിലോ, അലൂമിനിയത്തെക്കാൾ ഏറ്റവും ബെറ്റർ സ്റ്റീലാണ്, മൺകലത്തിലോ ഒക്കെ നിങ്ങൾ അരിയിട്ട് വെച്ചാൽ കുറച്ച് നല്ലതായിരിക്കും. പ്ലാസ്റ്റിക് കഴിയുന്നതും ഇന്ന് തന്നെ നിങ്ങളങ്ങ് ഒഴിവാക്കുക. എപ്പോഴും അരി ഒരു വീട്ടിലും ഒരിക്കലും കുറയരുത്. എപ്പോഴും പഴയ അമ്മൂമ്മമാരൊക്കെ പറയാറ് കേട്ടിട്ടില്ലേ, അരി തീർന്നു വരുമ്പോൾ അടുത്ത വാങ്ങിയത് ഫില്ല് ചെയ്യണം എന്ന് പറയാറുണ്ട്. ഒരിക്കലും അരി തീർത്ത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ അന്നമാണത്, അന്നം മുട്ടിയാൽ അറിയാമല്ലോ അല്ലേ? അപ്പം അരി ഒരിക്കലും തീർക്കരുത്. അപ്പം ഒരു കുറച്ചൊക്കെ ഉള്ളൂ, ബാക്കി വാങ്ങി അതിൽ കൂടെ തന്നെ അങ്ങ് ഫില്ല് ചെയ്ത് പോവുക. അരി ഇട്ടയ്ക്കുന്ന പാത്രത്തിനകത്ത് ഒരു പറ്റുമെങ്കിൽ 1 രൂപയുടെ 3 കോയിൻ അല്ലെങ്കിൽ ഒരു ചൈനീസ് കോയിൻ. ചൈനീസ് കോയിൻ കിട്ടിയില്ല എങ്കിൽ, ഇപ്പം പല ആൾക്കാരും ഞാൻ കാണുമ്പോൾ സാറേ ചൈനീസ് കോയിൻ ഉണ്ടോ എന്നൊക്കെ വെച്ചുകൊണ്ട് വിളിക്കും. അതിനേക്കാളും നിങ്ങളൊരു കാര്യം ചെയ്യണം, 1 രൂപയുടെ, അത് നിങ്ങളുടെ ഒരു സുലഭമായിട്ട് നിങ്ങൾക്ക് കിട്ടുമല്ലോ, 1 രൂപയുടെ 3 നാണയങ്ങളെടുത്തിട്ട് ഒരു ചുമന്ന കളർ തുണിയിൽ പൊതിഞ്ഞ് ഈ അരിക്കകത്ത് താഴ്ത്തി വെച്ചേക്കുക. അതായത് പൂർണ്ണമായിട്ടും താഴ്ത്തി വയ്ക്കരുത്, ഏറ്റവും അടിയിൽ പോകരുത്, ഒരു മുക്കാൽ ഭാഗം നിൽക്കത്തക്ക രീതിയിൽ ഈ കോയിൻ അതിനകത്ത് വെച്ചേക്കാം. ചൈനീസ് കോയിൻ കിട്ടുമെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഒരു വർഷം വരെ നമ്മളത് വച്ചേക്കേണ്ട. അപ്പം ഒരിക്കലും ഈ കോയിൻ കഴിഞ്ഞ് താഴോട്ട് അരി പോകാതിരിക്കാൻ, അരി തീരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അരി എപ്പോഴും ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. ഈ 3 കോയിൻ ഒരുമിച്ച് അത് പൊതിഞ്ഞ് വയ്ക്കുക. നിങ്ങളൊന്ന് വച്ച് നോക്കൂ, ഒരു മിറാക്കിളാണ് സംഭവിക്കുന്നത്. കാരണം നമുക്ക് വീട്ടിലൊരിക്കലും അന്നത്തിന് പ്രശ്നം ഉണ്ടാവില്ല. അത്രത്തോളം പവർഫുള്ളാണ് ഇത്. മാത്രമല്ല സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുവാനും ഇത് ഏറ്റവും നല്ലതാണ്. കാരണം നീക്കിയിരിപ്പ് എപ്പോഴും വീട്ടിലെ സ്ത്രീകളുടെ കയ്യിലായിരിക്കാം അല്ലേ? ഓരോന്ന് വാങ്ങിക്കുന്നത് മിച്ചം പിടിച്ച് മിച്ചം പിടിച്ച് അവർ നല്ലൊരു സമ്പാദ്യം ഉണ്ടാക്കി വയ്ക്കും. അങ്ങനെയുള്ള നീക്കിയിരിപ്പൊക്കെ സമ്പാദിക്കുവാൻ പറ്റിയിട്ടുള്ളത് ആ വീട്ടിനകത്തൊരു എനർജി ലെവൽ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ. അരി സൂക്ഷിക്കുന്ന പാത്രത്തിനകത്ത് 3 1 രൂപയുടെ 3 തുട്ടുകളെടുത്ത് ഒരു ചുമന്ന കളർ തുണിയിൽ പൊതിഞ്ഞ് അതിനകത്ത് താഴ്ത്തി വയ്ക്കൂ. മുക്കാൽ ഭാഗത്ത് താഴ്ത്തി വയ്ക്കൂ. അല്ലെങ്കിൽ അത് കിട്ടിയില്ലെങ്കിൽ ചൈനീസ് നാണയം, ഒരു സെറ്റ് ചൈനീസ്, ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ 3 കോയിൻ ഒരുമിച്ച് കിട്ടിയതാണ്. അത് കിട്ടുമെങ്കിൽ അതൊന്ന് വാങ്ങിച്ചിട്ട് ഇതേപോലെ തന്നെ ചുമന്ന തുണിയിൽ പൊതിഞ്ഞ് അതിനകത്ത് അരിയിൽ താഴ്ത്തി വെച്ചോളൂ.
എന്നിട്ട് അനുഭവം വിളിച്ച് പറയൂ, എങ്ങനെയുണ്ടെന്ന് പറയും. ഓക്കെ, ഇത് തന്നെ നിങ്ങൾ ചെയ്തോളൂ. നാണയം കിട്ടാൻ പ്രയാസമൊന്നുമില്ലല്ലോ. പിന്നെ ചുവന്ന തുണി അത് നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ കിട്ടും. ഒരു പട്ട് അതെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ പൊതിഞ്ഞ് അരിയുടെ അകത്ത് ഇന്ന് തന്നെ നിങ്ങളത് ചെയ്തോളൂ. അതിൻ്റെ വ്യത്യാസം വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഓക്കെ, ഇന്ന് തുടക്കത്തിൽ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടായി, രണ്ടൊന്ന് ഫോൺ വന്നു, അത് ക്ഷമിക്കാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.